നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് വരദ. നായികയായി തിളങ്ങിയ വരദ ഇപ്പോൾ മാംഗല്യം എന്ന സീരിയലിൽ വില്ലത്തി വേഷമാണ് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ താരം പങ്കുവയ്ക്കുന്ന വിശേഷങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് വൈറലാകാറുണ്ട്. തുടക്കം മുതൽക്കേ ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും എല്ലാം തന്റേതായ സ്ഥാനവും നേടിയെടുക്കാൻ വരദയ്ക്ക് സാധിച്ചു. സിംഗിൾ മദറായി ജീവിതം ആഘോഷിക്കുകയാണ്. അല്ലാതെ നഷ്ടപ്പെട്ടു പോയ ജീവിതത്തെ ഓർത്ത് ദുഃഖിച്ചിരിക്കാനോ ഓപ്പോസിറ്റ് സൈഡിൽ ഉണ്ടായിരുന്ന പാർട്ട്ണറിനെ കുറ്റം പറയാനോ വരദ നിന്നിട്ടില്ല. ഡിവോഴ്സ് തീർത്തും വ്യക്തിപരം എന്ന് മനസ്സിലാക്കി തന്നെയാണ് അവരുടെ മുൻപോട്ടുള്ള ജീവിതം. അവന്തിക എന്ന കഥാപാത്രമായി സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ തന്നെ ഫോട്ടോഷൂട്ടിലും ഇൻസ്റ്റയിലുമൊക്കെ തന്റെ സന്തോഷം വരദ പങ്കിടും. ഏറ്റവും ഒടുവിൽ പങ്കിട്ട ചില ചിത്രങ്ങളും സ്റ്റാറ്റസും ആണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ആളുകൾക്ക് എപ്പോഴും എന്തെങ്കിലും പറയാനുണ്ടാകും. അവർ അനുമാനങ്ങൾ ഉണ്ടാക്കുകയും വിധിന്യായങ്ങൾ പുറപ്പെടുവിക്കുകയും അവരുടെ കാഴ്ചപ്പാടുകളുമായി പൊരുത്തപ്പെടുന്ന കഥകൾ മെനയുകയും ചെയ്യും. ചിലർ നിങ്ങളുടെ യാത്രയെ നിങ്ങളെക്കാൾ നന്നായി മനസ്സിലാക്കുന്നുവെന്ന് കരുതിയേക്കാം. എന്നാൽ യാഥാർത്ഥ്യം നിങ്ങൾ എന്താണ് അനുഭവിച്ചത് എന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയൂ എന്നൊരു കോട്ട്സ് പങ്കിട്ടുകൊണ്ടാണ് വരദ രംഗത്ത് വന്നത്. ജീവിതത്തിലെ കാര്യങ്ങൾ തുറന്നു പറയാൻ താല്പര്യമില്ല എങ്കിലും തന്റെ സന്തോഷങ്ങൾ നടി ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. പ്രണയവിവാഹമായിരുന്നു വരദയുടെ ജീവിതത്തിൽ നടന്നത്. എന്നാൽ ആ ബന്ധം വിവാഹമോചനത്തിൽ അവസാനിച്ചിട്ട് ഒന്നര വർഷത്തോളമായി. വിവാഹമോചനത്തിന് ശേഷം മകനൊപ്പം തന്റെ സിംഗിൾ ലൈഫിലേക്ക് മാറിയിരിക്കുകയാണ് വരദ. യാത്രകളും സെൽഫ് ലവും തന്നെയാണ് ഈ വേർപിരിയലിന്റെ വേദനയിൽ നിന്ന് പുറത്തു കടക്കാൻ വരദയെ സഹായിച്ചത്. വാസ്തവം എന്ന സിനിമയിലൂടെയാണ് വരദ ഇൻഡസ്ട്രിയിലേക്ക് വന്നത്. ആഗ്ര, സുൽത്താൻ, മകന്റെ അച്ഛൻ പോലുള്ള സിനിമകളിലെ വരദയുടെ വേഷം ശ്രദ്ധേയമായിരുന്നു. അമല എന്ന സീരിയലിലാണ് ടെലിവിഷൻ ലോകത്ത് വരദയെ കൂടുതൽ പരിചിതമാക്കിയത്. ഇരുവരുടെയും പ്രണയ വിവാഹം അക്കാരണം കൊണ്ട് അന്നേറെ വാർത്താ ശ്രദ്ധ നേടിയിരുന്നു. ഒരു മകനും ഈ ബന്ധത്തിൽ ഇരുവർക്കുമുണ്ട്. മൂന്ന് വർഷം മുൻപാണ് വരദയും ജിഷിനും വിവാഹമോചനം നേടിയത്. അതിനുശേഷം അമേയയുമായി ജിഷിൻ പങ്കുവച്ച ഫോട്ടോകളെല്ലാം വൈറലാവുകയും ചെയ്തിട്ടുണ്ട്. ജിഷിൻ മോഹനും അമേയ നായരും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ച് ഏറെ നാളായി പലതരത്തിലുള്ള ഗോസിപ്പുകളും പുറത്തു വരുന്നുണ്ടായിരുന്നു. ഇരുവരും പ്രണയത്തിലാണെന്ന് പറഞ്ഞവരോട് അല്ല, ഞങ്ങൾ സുഹൃത്തുക്കൾ തന്നെയാണെന്ന് അപ്പോഴും ജിഷിനും അമേയയും ആവർത്തിച്ചു. എന്നാൽ ഈ പ്രണയദിനത്തിൽ ഒരു സന്തോഷ വാർത്ത പങ്കുവച്ച് ജിഷിനും അമേയയും എത്തിയിരുന്നു. അതെ, വിവാഹ നിശ്ചയം കഴിഞ്ഞു. അവൻ എസ് പറഞ്ഞു, അവളും എസ് പറഞ്ഞു. എൻഗേജ്മെന്റ് കഴിഞ്ഞു. നിന്റെ കൈകളിലാണ് എന്റെ സന്തോഷം. ഹാപ്പി വാലന്റൈൻസ് ഡേ, ഈ പ്രപഞ്ചത്തിന് നന്ദിയെന്നാണ് ഫോട്ടോകൾക്കൊപ്പം അമേയ നായർ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. കഴിഞ്ഞ ദിവസം അമേയയും ജിഷിനും പങ്കുവച്ച ഫോട്ടോകളും വൈറലായിരുന്നു. അമേയയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ഗോസിപ്പുകൾ വന്നപ്പോൾ സൗഹൃദത്തിനപ്പുറമുള്ള ഒരു ആത്മബന്ധം അമേയയുമായി ഉണ്ടെന്ന് jishinmohan പറഞ്ഞിട്ടുള്ളത്. വിവാഹമോചനത്തിന് ശേഷം ഞാൻ കടുത്ത വിഷാദത്തിലേക്ക് പോയി ലഹരിക്ക് അടിമപ്പെട്ടു. അതെല്ലാം നിർത്തി ഞാൻ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത് അമേയ കാരണമാണെന്നാണ് ജിഷിൻ പറഞ്ഞിരുന്നത്. ഞങ്ങൾക്ക് പരസ്പര ധാരണയുണ്ട്, കരുതലുണ്ട്, ബോണ്ടിംഗ് ഉണ്ട്. പക്ഷെ അത് പ്രണയമല്ല. ഞങ്ങളുടെ ബന്ധം വിവാഹത്തിലേക്കും എത്തില്ല. ഞങ്ങളുടെ ബന്ധത്തെ എന്ത് പേരിട്ട് വിളിച്ചാലും അവിഹിതം എന്ന് പറയരുതെന്നാണ് നേരത്തെ നൽകിയ ഒരു ഓൺലൈൻ മീഡിയ അഭിമുഖത്തിൽ ജിഷിൻ മോഹൻ പറഞ്ഞിരുന്നത്. എന്നാൽ അത് സംഭവിച്ചു എന്നതാണ് ഇപ്പോഴത്തെ അപ്ഡേറ്റ്.